അങ്ങനെ ഞാൻ ഇന്നൊരു ടെസ്റ്റ് ഡ്രൈവായിട്ട് വന്ന പേരാമ്പ്രയാണ്. അപ്പോൾ ഏതായാലും സമയം 3 മണിയായി. ഇന്നിനി ചോറൊന്നും കിട്ടിയില്ല. അപ്പം ഒരു ഹോർലിക്സ്, പിന്നെ രണ്ട് ഈ ഒരു സാധനം ഉണ്ട. പേരാമ്പ്ര ബൈപ്പാസിലുള്ളത് ചെയ്യാണ്ട് നമുക്ക് പേരാമ്പ്ര ടൗണ് ടച്ച് ചെയ്യാണ്ട് ഒരു ബ്ലോക്കും ഇല്ലാണ്ട് എത്താം. ഇത് കണ്ട, അങ്ങനെ ഇന്നത്തെ ഭക്ഷണം രണ്ടും ഉണ്ട് ഉച്ചക്കത്തെ, അത് മതി. രാവിലെ ഒരു 4 ചപ്പാത്തി കഴിച്ചിരുന്നു. അങ്ങനെ അതിൽ ഒതുക്കി ഇന്നത്തെ ഭക്ഷണം. ഹോർലിക്സ് മധുരം വേണ്ട, നല്ലതാ. ഇങ്ങനെ കഴിക്കല്, ഹോർലിക്സും കഴിക്കലില്ല. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ. എന്നാ ശരി.